അമ്മച്ചി തൊട്, പേടിക്കാതെ തൊട്. അമ്മച്ചി കളിക്ക്, അമ്മച്ചി പേടിക്കുന്ന കണ്ടാ അത് കളിക്കുന്നതെന്നാ വിചാരിക്കുള്ളൂ.
എടാ ഒന്ന് ഓടുവാണെ കളിച്ചോളൂ ഇത്.
നീ എന്തിനാ പേടിക്കുന്ന? നീ പേടിക്കുവാ.
ഇവന് വാക്സിനൊക്കെ എടുത്തെന്ന് പറയട്ടെ. വാക്സിനൊക്കെ എടുത്തല്ലേ? പറയാം പറയാം. എന്നാ വാക്സിൻ എടുത്തേ? പേര്
ആയി.
ദേ, പിടിച്ചോടാ
അമ്മച്ചി മാറാതെ.
അമ്മ പോയി തൊടമ്മേ.
എനിക്ക് പേടിയാ. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഇന്നൊരു അതിഥി വന്നു, ഒരു പപ്പിക്കുട്ടൻ. നമ്മുടെ അടുത്ത വീട്ടിലെ പപ്പിക്കുട്ടനാണേ. അവൻ്റെ വിശേഷങ്ങളിലേക്കാണ്. അവന് ഭയങ്കര കുസൃതി പിടിച്ച് നടക്കുന്നതാണ്. അവൻ പാല് കുടിക്കാനായിട്ട് ദേ കയറിപ്പോയി. അവൻ പാല് കുടിക്കുന്ന കണ്ടോ? അവൻ്റെ പേരെന്താ? ഇവന്റെ പേര് ബുഗാട്ടി എന്നാ കേട്ടോ. എന്താ അവന് എല്ലാവർക്കും ഇഷ്ടമായോ? പെഡിഗ്രിയും പാലുമാണ് അവന് രാവിലെ കൊടുക്കുന്ന ഭക്ഷണം. അവനിതെല്ലാം കഴിഞ്ഞ് ഇതേ കളിച്ച് ഓടി നടക്കും. ഞങ്ങളുമായിട്ടൊക്കെ ഭയങ്കര കളിക്കും. സുന്ദരനാണ്. കഴിക്കുക. എടാ മതിടാ. അവന് രാവിലെ ഭക്ഷണമൊക്കെ കൊടുത്താണേ. അവന് പാല് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ ചുമ്മാ കുടിക്കും. ഒത്തിരി പാലങ്ങനെ കൊടുക്കത്തില്ലല്ലോ. ദേ നമ്മുടെ കുട്ടൂസം നടക്കുന്ന കണ്ടോ? എടാ മതിടാ. എടാ ഇനി ഉച്ചയ്ക്ക് തരാട്ടോ. ഇതുണ്ട്, അവൻ കളിക്കുന്നതാട്ടോ.
ആ പേടിക്കുന്നതേ അല്ല.
അവൻ കളിക്കുവാണേ. ദേ, ഇങ്ങോട്ട് വാടാ.
അതേ വീഡിയോ എടുത്തില്ല.
കളിപ്പിക്കാൻ വേണ്ടി ഒരു കമ്പൊക്കെ.
വീടിനകത്തേക്ക് കയറി വരുവാണ്. മുക്കാട്ടി വാടാ വാടാ. അവനെപ്പോഴും മുറ്റത്തോടെ കളിക്കാനാണ് കൂടുതൽ ഇഷ്ടമേ.
വീടിന്റെ അകത്തേക്ക് ഇട്ടേ കൊണ്ടുവന്നു.
വീട്ടിനകത്തേക്ക് അവൻ കയറി വരും. അവന് മുറ്റത്തോടെ കളിക്കാനാ ഭയം.
അയ്യോ,
നിങ്ങളവരുടെ അവൻ്റെ കളിയാട്ടോ കണ്ടോണ്ടിരിക്കുന്നേ.
ഇതിന്റെ ബ്രീഡിന്റെ പേരെന്താ? ബ്രീഡിന്റെ പേര് ലാബോ? കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നി, ഞാൻ യൂട്യൂബിൽ പട്ടികളെ വളർത്തുന്നത് കാണാറുണ്ട്. ആ ഇനത്തിൽപ്പെട്ടതൊക്കെ പാവങ്ങളല്ലേ?
എത്ര ദിവസമായി നമ്മൾ മേടിച്ചിട്ടെന്ന് പറഞ്ഞു? എത്ര ദിവസമാണ് മേടിച്ചിട്ട്?
ഉണ്ടായിട്ടോ മേടിച്ചിട്ടോ?
മേടിച്ചിട്ട് എത്ര മാസമായി ഉണ്ടായിട്ട്?
ഉണ്ടായിട്ട് 1.5 മാസം കഴിഞ്ഞു.
ഔ, വീടല്ലേ?
എടാ കടിക്കും. ഒന്നരയോ?
1.5 മാസം കഴിഞ്ഞു.
1.5 മാസമായി ഇവനുണ്ടായിട്ട്.
ഔ.
നമ്മുടെ
Bugatti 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 Bugatti
Bugatti Bugatti.
മൂക്കൊക്കെ തൊട്ടേ.
അവന് മുറ്റത്ത് കളിക്കാനാണ് ഇഷ്ടം. വീടിൻ്റെ അകത്ത് അത്രയ്ക്ക് ഒരു താല്പര്യമില്ല അവന് നിൽക്കാനായിട്ട്. അവന് മണ്ണിൽ കൂടെ കിടന്ന് അവന് ഓടണം. വാടാ കയറി കയറി വാടാ.